കൃഷിയിൽ നിന്നും ലഭിക്കുന്ന തുക പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കാണ് കോതമംഗലം വാരപ്പെട്ടി കുടുംബശ്രീ നൽകുന്നത്. ഓണപ്പൂക്കളിൽ കരുണയുടെ സുഗന്ധം ചേർത്തൊരു മാതൃകാ പദ്ധതിയാണ് വാരപ്പെട്ടിയിലെ കുടുംബശ്രീ പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നത്.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി ഏതാണ്ട് 65 സെന്റോളം സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഓണം പ്രമാണിച്ചാണ് ഇതിൻ്റെ വിളവെടുപ്പ് ഇന്ന് നടക്കുന്നത്. ഈ വിളവെടുത്ത് നമ്മുടെ പഞ്ചായത്തിലെ ആവശ്യത്തിനുള്ള പൂ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ബാലൻസ് വരുന്ന പൂ വിറ്റ് നമ്മുടെ പാലിയേറ്റീവ് രോഗികൾക്ക് ചികിത്സാ സഹായത്തെ നൽകുന്നതിനാണ് CDSും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. ഓണത്തിന് ഒരു കൈ സഹായം പാലിയേറ്റീവുകൾക്കും നൽകുക എന്ന CDSൻ്റെ തീരുമാനത്തിന് ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
കുടുംബശ്രീ കൂട്ടായ്മ നടത്തിയ ഓണക്കാല പൂക്കൃഷിയിലെ പൂവ് പഞ്ചായത്തിലെ ആവശ്യത്തിനെടുത്ത ശേഷം ബാക്കി വരുന്നത് വിൽക്കുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന തുകയാണ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് നൽകുന്നത്. വിവിധ വാർഡുകളിലായി 65 സെന്റ് സ്ഥലത്താണ് കുടുംബശ്രീ ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. വാരപ്പെട്ടിയിൽ നടന്ന വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.